തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ഒരു വർഷക്കാലമായി പാണ്ടിക്കാടിന്റെ ആരോഗ്യരംഗത്ത് മാറ്റങ്ങൾ സൃഷ്ടിച്ച A J family health care centre കൂടുതൽ സൗകര്യങ്ങളോടെ ഐഷ മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കായി പ്രവർത്തനം തുടങ്ങി. റീലോഞ്ചിംഗ് ചടങ്ങ് നൌഫൽ ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. റീലോഞ്ചിങ്ങിന്റെ ഭാഗമായി നടന്ന മെഗാ മെഡിക്കൽ ക്യാമ്പിൽ H B A one C, fibro scan, P F T, B M D, biommetry എന്നീ പരിശോധനകൾ സൗജന്യമായി നൽകി. നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേർ പരിശോധനയിൽ പങ്കാളികളായി. ജീവിതശൈലി രോഗങ്ങൾ എങ്ങനെ പ്രതിരോധിക്കാമെന്ന വിഷയത്തിൽ ഡോക്ടർ ദിപിൻ കുമാർ ക്ലാസിന് നേതൃത്വം നൽകി. മുസ്തഫ തങ്ങൾ, ഐഷ group chairman K P Tanveer, doctor Muhammad Jaleel P, doctor ബിഷറൽ ഹാഫി, റാസി ശ്രീരാജ്, K V V S unit secretary Latheef Iqbal, വ്യാപാരി സമിതി secretary Ashraf Pilakkal, V T S group chairman Habeeb Rahman Muhammad, doctor Tarhana, doctor K T Muhammad Abdul Javad, doctor Ajay Raghavan എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ക്ലിനിക്കിന് I S O അംഗീകാരം ലഭിച്ചതായും ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ഒരാഴ്ചക്കാലം എല്ലാ സേവനങ്ങൾക്കും പത്ത് ശതമാനം കിഴിവ് നൽകുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. News bureau, Pandikkad.